നമസ്കാരം വീട്ടാവേ, ഇടവ് വീട്ടാവേ, രണ്ട് വീട്ടാവേ, താഴത്ത് വീട്ടാവേ, വിളിക്കോളം വീട്ടാവേ, എറണാകുളം വീട്ടാവേ, കയ്യിൽ വീട്ടാവേ എന്ന് വേണ്ട. കണ്ണോത്ത് കല്യോട്ട് കാപ്പാട്ട് മുളവന്നൂർ ഓളങ്കര മാടങ്കര കുമ്മണാറ കരിന്തളം ചിറ്റിക്കുന്ന അതിയാൽ മടിയന്മട്ട ആറുകീരത്തെങ്കിൽ രാമാറ് പറക്കോടം പുലിക്കോടം കക്കാടം തെക്കുംപാടൻ നിരക്കാവ് പൂങ്കാവ് ആറമ്മ മക്കളോടും നിങ്ങളെന്ന മഹാസഭയെങ്കിൽ നിന്നിട്ട് അല്ലേ. ശേഷം എന്റെ കോയ്മ ബാലൂർ ഇടപാടൻ അല്ലേ. അങ്ങനെ ഇടപാടന്മാരെ അക്കമ്പടിമാരെ ശേഷം ഒൻപതില്ലം പന്ത്രണ്ടില്ലം നാൽവര് കടവന്മാര് നഗരം തട്ടുനില സമ്പ്രദായം ആണ്ടൂർ നായന്മാര് കർത്താക്കന്മാര് ശേഷം അല്ലേ എന്റെ ഭൂമിപുത്രന്മാര് എങ്കിലും മാടായി നഗരം അല്ലേ ആദവും ഐവയുടെയും പുത്രന്മാര് അല്ലേ. ശേഷം എന്റെ വിശ്വകർമാവ് എന്റെ വലത്തതിന്റെതായ എന്റെ മാറ്റം തിരിയും എഴുന്നള്ളിക്കും എന്റെ തൃക്കന്യാക്കുറുപ്പ് അല്ലേ. ശേഷം എന്റെ എട്ടില്ലം കരുവനാദികൾ പലത്യാ പലത്യാ പാവുത്യാ പരക്കാത്യാ സമ്മാനത്യാ പരത്യാത്യാ വെലിക്കാത്യാ ഒളൂർത്തിയ അങ്ങനെ എട്ടില്ലം മാറുകൂറ് തനക്കാട്ടുകൂറ മണക്കാട്ടുകൂറ പുലിക്കിക്കൂറ നിലങ്കത്തുകൂറ താഴ്ത്തുമണക്കാട്ടുകൂറ പറമ്പത്തുകൂറ എട്ടില്ലം കരുവനാദികളും ശേഷം പൈതങ്ങളെ പൈതങ്ങളെ കൂടിയിരിക്കുന്നതായ മഹാലോകരാളും എങ്ങനെ കൊണ്ടുവരാമേ നിങ്ങളുടേതായ മുൻപിൽ നിന്ന് ഒന്ന് മറഞ്ഞു നിൽക്കട്ടോ ഭഗവാൻ അല്ലേ. എവിടെയാണ് ഭഗവാൻ അന്തർദാനം ചെയ്യേണ്ടത്? നിങ്ങൾ കെട്ടിത്തീർത്തിരിക്കുന്നതായ ഈ പള്ളിയറക്കകത്തോ അതോ പഞ്ചഭൂത നിർമ്മിതമായ നിങ്ങളെന്ന ശരീരം അല്ലേ, അതിൽ ഹൃദയമെന്നിരിക്കുന്നതായ ആ ശ്രീകോവിലെങ്കിലാണോ ഭഗവാൻ അന്തർദാനം ചെയ്യേണ്ടത് അല്ലേ? മർത്യജന്മമല്ലേ നിങ്ങൾക്ക് അല്ലേ? എപ്പോൾ വിപത്ത് വരാമെന്ന് പറയുവാൻ സാധിക്കില്ലല്ലോ. എങ്കിലും മഹാവിപത്ത് വരുന്ന കാലത്തെങ്കിൽ വിളിച്ച മാത്രമെങ്കിൽ തന്നെ വിളി കേൾക്കണമെങ്കിൽ എവിടെ ഭഗവാൻ വേണം? നിങ്ങളുടേതായ ഓരോരുത്തരുടേതായ കറകളഞ്ഞ മനസ്സെങ്കിൽ തന്നെ വേണ്ടേ ഭഗവാൻ? അതുവണ്ണം നിങ്ങൾ ഓരോരുത്തരുടെയും ആ നിഷ്കളങ്ക ഭക്തി നിറഞ്ഞിരിക്കുന്നതായ ഹൃദയകമലത്തിൽ ഭഗവാൻ ഒന്ന് അന്തർദാനം ചെയ്യട്ടോ. അതുവണ്ണം നാല് യുഗത്തെങ്കിൽ പത്തവതാരത്തെ കൈക്കൊണ്ട നാഥനല്ലേ ഞാൻ. എന്താണ് എന്റെ അവതാര ലക്ഷ്യം? ദുഷ്ടനിഗ്രഹം ശിഷ്ടപരിപാലനമല്ലേ ഭഗവാന്റെ അവതാര ലക്ഷ്യം അല്ലേ? എവിടെ ധർമ്മം കെടുന്നുവോ അവിടെ എന്ത് മലിനവേഷവും ധരിച്ച് ഭഗവാൻ എത്തിച്ചേരുമല്ലോ അല്ലേ? അങ്ങനെയുള്ളതായ ഭഗവാൻ അല്ലേ? അന്ന് അനേക ദുഷ്ടനിഗ്രഹം ചെയ്തു പോരുന്ന കാലത്തെങ്കിൽ എന്റെ പരമഭക്തന്മാരായിരിക്കുന്നതായ 33 കോടി ദേവകൾ അല്ലേ? സനങ്ങൻ, മാതങ്ങൻ, അഷ്ടപുത്രൻ, പുലഹൻ, കലഹൻ, ഗൗതമൻ, മരീചി, കണ്ണുമണ്ണ് മാർക്കാണ്ഡേയൻ, ദത്രാത്തൻ, താപസൻ, നാരദൻ തുടങ്ങിയിരിക്കുന്നതായ ദേവന്മാരും ദേവർഷികളും അന്ന് ശ്രീപാലാഴി വടക്കേക്കര ചെന്നിട്ട് അനേക സുഗന്ധമേറിയിരിക്കുന്നതായ പുഷ്പങ്ങളാൽ എന്നെ അർച്ചിച്ചിട്ടുണ്ടല്ലോ, അല്ലേ? മുല്ല, മല്ലിക, കൈത, കനകനാരി, ചെക്കി, ചേമന്തികം, പിച്ചകം, കരിങ്കൂവളം, ചെന്താമര, വെന്താമര, കുരുക്കുത്തിമുല്ല, സൗഗന്ധികം, ചന്ദനച്ചെമ്പകം, പാരിജാതം, മുല്ലമന്നാരം, കർപ്പൂരത്തുളസി എന്ന് വേണ്ട, സസ്യനാഗ, വാഗപൂക, പുന്നാഗജാമ്പൈ, അതിഥി വിവിധ തുളസി, ജിനഗന്ധി, വാരന്തി, ഇന്ദീവര, ചന്ദനസ്പന്ദന, തെച്ചി നെച്ചി, പിച്ചി പ്രസൂനങ്ങളാൽ എന്നെ അർച്ചിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം ഈ കലിവാസനയേറിയിരിക്കുന്നതായ ഈ കാലാവസ്ഥയെങ്കിൽ മനുഷ്യ ജന്മത്തിങ്കിൽ നിങ്ങൾ നിന്നിട്ട് നിങ്ങൾക്കേവർക്കും അസാധ്യമല്ലേ? എന്നാലിതാ അച്യുതൻ ഇന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാരിത്തന്നിരിക്കുന്നതായ ഈ പച്ചരിയെ ഞാൻ ചൊല്ലിയതായ പുഷ്പങ്ങൾക്ക് സാമ്യമായിട്ട് ഒന്ന് കരുതി എന്റെ മൗലിയെങ്കിൽ അർച്ചിച്ചോ കേട്ടോ. എന്നാൽ അല്ലേ, ഭവ്യശുദ്ധിയും ദിവ്യ ചൈതന്യവും ദിവസം പ്രതി പ്രതിഫലിക്കുന്നതായ ഈ പള്ളിയറക്കകത്തും നിങ്ങളുടേതായ ആത്മാവിനകത്തും ഒന്ന് കുടികൊള്ളാം ഭഗവാൻ. ആയത് വണ്ണം 1000 കോടി പ്രാവശ്യം ഗംഗാസ്നാനം ചെയ്താലും 100 കോടി പ്രാവശ്യം പുഷ്കരതീർത്ഥത്തിലും കുളിച്ചാൽ കിട്ടാത്തതായ പുണ്യമല്ലേ ഭഗവാന്റെ ഒരു നാമം ഈ കലിയുഗത്തിങ്കൽ ഉച്ചരിച്ചാൽ നിങ്ങൾ.